നാവിലലിയുന്ന രീതിയിൽ പഞ്ചാമൃതം തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഒരു 5 റോബസ്റ്റോ പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 150 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അലിയിച്ച് കൊടുക്കാം. ഇതിലേക്ക് 10 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കൽക്കണ്ടമാണ്, 1 സ്പൂൺ കൽക്കണ്ടമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ നെയ്യും 1 സ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കൽക്കണ്ടം റെഡിയാകത്തുള്ളൂ. ഇപ്പം നമ്മുടെ കൽക്കണ്ടം റെഡിയായിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പഞ്ചാമൃതം റെഡിയായിട്ടുണ്ട്.